പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇസ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഹിറാ ഗുഹ എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ട് വാക്ക് സംസാരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത് ഇൻഷാ അള്ളാഹ്. മക്കയിലെ ജബലു നൂറിലാണ് ഹിറാ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് റസൂലാകുന്നതിന് മുന്നേ റസൂലാകുന്നതിന് മുന്നേ തന്നെ ഒരുപാട് അടയാളങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമായിരുന്നു. ഒരുപാട് സ്വപ്നങ്ങൾ കാണുമായിരുന്നു. സൂര്യൻ ഉദിച്ചുയരുന്നത് പോലെ തെളിമയാർന്ന സ്വപ്നങ്ങളായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടിരുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നുബുവത്തിന്റെ ആരംഭം, അതിൻ്റെ തുടക്കം സത്യസന്ധമായ സ്വപ്നങ്ങൾ കൊണ്ടായിരുന്നുവെന്ന്. ജബലന്നൂറിലെ ഹിറാ ഗുഹയിൽ ഏകാന്തവാസത്തിലിരിക്കുക എന്നത്, ഒറ്റയ്ക്കിരിക്കുക എന്നത് നബിക്ക് ഏറെ ഇഷ്ടമുള്ള കാര്യമായിരുന്നു. ഹിറാ ഗുഹയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദിവസങ്ങളോളം അങ്ങനെ പ്രാർത്ഥനാ നിർഭരമായി ഇരിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഹിറാ ഗുഹയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏകാന്തവാസത്തിൽ അള്ളാഹുവോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കുന്ന സന്ദർഭം, ഇസ്ലാമിൻ്റെ സത്യസന്ദേശവുമായി ഖുർആനിൻ്റെ ആദ്യ വചനങ്ങളുമായി ജിബ്രീൽ എന്ന മലക്ക് നബിക്കരികിലെത്തി. ഇഖ്റാ എന്ന് പറയുകയും പരിശുദ്ധ ഖുർആനിൻ്റെ ആദ്യത്തെ അഞ്ച് വചനങ്ങൾ അവിടെ അവതരിക്കുകയും ചെയ്തു. പരിശുദ്ധ റമളാൻ മാസത്തിലാണ് ഇത് സംഭവിച്ചത്. പരിശുദ്ധ റമളാൻ മാസത്തിലെ അവസാനത്തെ പത്തിലെ ഒറ്റയായ രാവുകളിൽ നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസമാണ്. അതുകൊണ്ട് ആ ഒരു അവസാനത്തെ പത്തിലാണ് നാം ഇന്ന് എത്തി നിൽക്കുന്നത്. പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ വചനങ്ങൾ ധാരാളം ഉരുവിട്ടുകൊണ്ടും പാരായണം ചെയ്തുകൊണ്ടും ഇബാദത്തുകൾ ചെയ്തുകൊണ്ടും നാം മുന്നോട്ട് പോകേണ്ടതുണ്ട്.
ലോകത്തിൻ്റെ ഗതി മാറ്റിയ ചരിത്രത്തിൻ്റെ ആരംഭം ഉണ്ടായത് ആ ഹിറാ ഗുഹയിൽ വെച്ചായിരുന്നു. അതാണ് ഹിറാ ഗുഹ. ഇന്നും മക്കയിൽ എത്തുന്ന ലക്ഷക്കണക്കിന് ജനങ്ങളും ഹിറാ ഗുഹ കാണുവാൻ വേണ്ടി അങ്ങോട്ട് ഒഴുകിയെത്തുന്നുണ്ട്. അവിടെ ചെന്ന് പ്രാർത്ഥിക്കുവാനും ആ ഹിറാ ഗുഹ കാണുവാനും അള്ളാഹു നമുക്കേവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന, അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ ഒരുപാട് പാരായണം ചെയ്യുന്ന സത്യവിശ്വാസി വിശ്വാസിനികളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.